യഹോവ നയത്തെ കേൾക്കണമേ എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ കപടമില്ലാത്ത അതിരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളയണമേ എനിക്കുള്ള വിധി നിൻ്റെ സന്നദ്ധിയിൽ നിന്ന് പുറപ്പെടട്ടെ നിൻ്റെ കണ്ണ് നേർ കാണുമാറാകട്ടെ നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്ത് രാത്രിയിൽ എന്നെ സന്ദർശിച്ചു നീ എന്നെ പരീക്ഷിച്ച് ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല എൻ്റെ വായ ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിൻ്റെ അതിരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരൻ്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെ ആയിരുന്നു എൻ്റെ കാൽ വഴുതിയതുമില്ല ദൈവമേ ഞാൻ നിന്നോട് അപേക്ഷിച്ചിരിക്കുന്നു നീ എനിക്ക് ഉത്തരമല്ലുമല്ലോ നിൻ്റെ ചെവി എങ്കിലേക്ക് ചായച്ച് എൻ്റെ അപേക്ഷ കേൾക്കണമേ നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിൻ്റെ വലം കൈയാൽ രക്ഷിക്കുന്നതിനായുള്ളവേ നിൻ്റെ അത്ഭുതകാരുണ്യം കാണിക്കണമേ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കേണമേ എന്നെ കൊള്ളയടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റി വളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറങ്ങിൻ്റെ നിഴലിൽ എന്നെ മറച്ചു മറച്ചുകൊള്ളണമേ അവർ തങ്ങളുടെ ഹൃദയത്തെ അടച്ചിരിക്കുന്നു വായുകൊണ്ട് വമ്പു പറയുന്നു അവർ ഇപ്പോൾ ഞങ്ങളുടെ കാലടി തുടർന്ന് ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു ഞങ്ങളെ നിലത്ത് തള്ളിയിടുവാൻ ദൃഷ്ടിവയ്ക്കുന്നു കടിച്ചു കീറുവാൻ കൊതിക്കുന്ന സിംഹം പോലെയും മറവിടങ്ങളിൽ പതിയിരിക്കുന്ന ബാലസിംഹം പോലെയും തന്നെ യഹോവെ എഴുന്നേറ്റ് അവനോടെതിർത്ത് അവനെ തള്ളിയിടേണമേ യഹോവെ എൻ്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ അവരുടെ ഓഹരി ഈ ആയുസിലത്രേ നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട് തങ്ങളുടെ ധന ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കുന്നു ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും